പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂടപ്പിറപ്പുകൾക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ സുഹൃത്തുക്കളെ വിശേഷങ്ങളൊക്കെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാണ് ഇന്ന്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. വെടിക്കെട്ടുകൾ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, ഒരു മാന്യമായി നല്ല രീതിക്ക് ഒരു തുടക്കം കുറിക്കാം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഏ പിന്നെ പറയൂ, വിശേഷങ്ങൾ പറയൂ. സുഖമല്ലേ? പോരട്ടെ പോരട്ടെ, ആളുകളൊക്കെ പോരട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നല്ലൊരു വർഷമായി മാറട്ടെ. ഏ ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ച ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു വർഷമായി മാറട്ടെ. അപകടങ്ങളും ആക്രമണങ്ങളും യുദ്ധങ്ങളും ഒന്നുമില്ലാത്ത നല്ലൊരു വർഷമായി പടച്ച തമ്പുരാൻ മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഷാനവാസ് ഭായ് ഹായ് ഉണ്ട്. എന്താ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുകയാണ്. ജനുവരി മാസം ഒന്നാം തീയതിയല്ലേ, എല്ലാവിടെയും വെടിക്കെട്ടുകൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ വെറുതെ ഒരു രസം, പ്രവാസികളൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടാവും, നാട്ടിലുള്ളവരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പൊ ഒന്ന് ലൈവ് ഓൺ ചെയ്യാന്ന് പറഞ്ഞ് ഓൺ ചെയ്തതാണ്. എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? അബ്ദുള്ള ഭായ് ഹായ് ഉണ്ട്, സുഖമല്ലേ? Sharif Bhai happy new year, happy new year. Siraj happy new year. അതെ അതെ അതെ, യു എയിൽ രണ്ട് മണിക്കൂർ ഇനിയുണ്ടല്ലോ അല്ലെ? ഒന്നര മണിക്കൂർ. ഇവിടെ പന്ത്രണ്ട് മണി കഴിഞ്ഞു. ന്യൂ ഇയർ ആഘോഷം തുടങ്ങി. മറ്റുള്ള സ്ഥലത്തൊക്കെ ഒരുപാട് വിധ വെടിക്കെട്ടുകളുടെ സൗണ്ടുകളൊക്കെ കേട്ടു കേട്ടുകൊണ്ടിരിക്കുന്നത്. നസറുദ്ദീൻ നസറുദ്ദീൻ കാ വാലൈക്കും സലാം വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ന്യൂ ഇയർ അല്ലേ? അപ്പൊ ഒന്ന് വെറുതെ രണ്ട് വാക്ക് ഉരിയാടിയിട്ട് പോകാമെന്ന് വിചാരിച്ച് കൊണ്ട് വന്നതാണ്. അബൂബക്കർക്ക് അൽഹംദുലില്ലാ സുഖം തന്നെയാണ്. നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുനീർ ഭായ് വാലൈക്കും സലാം. റസൂലുദ്ദീൻ ഹായ് ഉണ്ട്, തിരിച്ചും അതുപോലെ തന്നെ ഹായ് ഉണ്ട്. എന്തൊക്കെയാണ് കൂടപ്പിറപ്പുകളെ വിശേഷങ്ങളൊക്കെ? അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറവിയെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോകത്ത് ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുന്നത് ന്യൂസിലാൻഡിൽ നിന്നാണെന്നാണ് എന്റെ വിശ്വാസം. ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും.
തുളസിയേട്ടൻ എന്താ വിശേഷം? സുഖമല്ലേ തുളസിയേട്ടൻ? സുഹ്റ ഫാത്തിമ ഹായ് ഉണ്ട്. ഏ സേറ സജു ഹായ് ഉണ്ട്. ഹാപ്പി ന്യൂ ഇയർ തുളസിയേട്ടാ. തീർച്ചയായിട്ടും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷമായി മാറട്ടെ. സോയ ചേച്ചി ഹാപ്പി ന്യൂ ഇയർ. ഇനി അവിടെ സമയമുണ്ടല്ലോ, രണ്ടര മണിക്കൂർ സമയമുണ്ടല്ലോ അല്ലേ? ഏ ഇപ്പൊ ഒമ്പതരല്ലേ ആയിട്ടുള്ളൂ, ഒമ്പതര കഴിഞ്ഞിട്ടുണ്ടാവും. ഏ സുഖമല്ലേ സോയ ചേച്ചി നിങ്ങൾക്ക്? ഓ സന്തോഷം നസറുദ്ദീൻ, സന്തോഷം. പിന്നെന്താ വിശേഷങ്ങള്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പ്രവാസികളെ, ഏ നാട്ടുകാരെ, കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, കൂടപ്പിറപ്പുകളെ, ഭയങ്കര വെടിക്കെട്ടാണ് അവിടെ ഇവിടെയൊക്കെ വെടിക്കെട്ടുകൾ നടന്നുകൊണ്ടിരിക്കുക. പുതുവത്സരമായതുകൊണ്ട് ഒരുപാട് പേര്. ലുക്മാൻ ഭായ് കൊല്ലം, പുതുവത്സരാശംസകൾ. ഏ Sajay Lal happy new year. Shaiju ഷൈജുക്ക Shaiju happy new year, happy new year. ആ റെഡ് ബൈ റെഡ് സൈബർ അല്ലേ, ഹാപ്പി ന്യൂ ഇയർ ഉണ്ട്. എന്താ വിശേഷങ്ങള്? തുളസിയേട്ടാ പത്തേ മുപ്പതായിട്ടുള്ളൂ അല്ലേ? ആ ഇനിയുണ്ടല്ലോ സമയം. വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. സമീർ ഭായ് എന്താ വിശേഷം? സുഖമല്ലേ? ഒരുപാട് പേര് പ്രവാസികളാണ്. പ്രവാസികളിൽ ഒരുപാട് പേര് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അവർക്ക് പടച്ചോൻ ബർക്കത്ത് കൊടുക്കട്ടെ. അവരുടെ എന്ത് നല്ല ഉദ്ദേശങ്ങളുണ്ടെങ്കിലും അത് എത്രയും പെട്ടെന്ന് നിറവേറ്റി കൊടുക്കട്ടെ എന്നേ പറയാനുള്ളൂ. ഷിജാദ് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഹാപ്പി ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിവിടെ ഒരു മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ ചെന്നൈയിൽ, നാല് ദിവസങ്ങൾക്ക് മുന്നേ ത്രിബിൾസിൽ വന്നാണ് പിള്ളേര് ബൈക്കിലേ നൂറോ നൂറ്റമ്പതോ കിലോമീറ്റർ വേഗതയിൽ. ഈ റോഡിന്റെ സെന്റർ മതിൽ കെട്ടില്ലേ, നമ്മുടെ ബാരിക്കേഡ് പോലെ, അതിൽ കൊണ്ടിടിച്ച് ഒരുത്തന്റെ തല പോയി, തല പോയി ഒരുത്തന്റെ ശരീരത്തിലെ പല ഭാഗങ്ങളും വെളിയിൽ വന്നു. ഒരുത്തൻ ക്രിട്ടിക്കലായി കിടക്കുന്നതായിട്ട് റിപ്പോർട്ട്. അതെയോ ഷംസുദ്ദീനൊക്കെ അറിയില്ല കേട്ടോ. Lithin baby happy new year. Prasanna Raveendran happy new year ചേച്ചി, happy new year. Shameer happy new year. Haneefa Hani happy new year. Shameer Pathanur സന്തോഷം സന്തോഷം bhai. Yusuf bhai, happy new year. അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്. അപ്പൊ ഈ വണ്ടി അപകടമായി ചില്ലറയല്ല, ബൈക്കിലൊക്കെ നല്ല സ്പീഡിൽ പോവുക, കാറിൽ പോവുക, ആ പോകുന്ന സ്പീഡിനെ നിയന്ത്രിക്കാൻ കഴിയാതാകുമ്പോ അപകടം സംഭവിക്കുക, വല്ലാത്ത രക്ഷ പറയണ്ട. പോത്തിനെ പിടികൂടി വന്ന് ഷംസുദ്ദീൻ കുഞ്ഞാവി, ഷംസുദ്ദീനൊക്കെ സുഖമല്ലേ? പോത്തിനെ പിടികൂടിയതല്ലേ, ആ കിടക്കുന്ന റൂമിലേ രാത്രി ഒരു ഒന്നര ഒന്നേ ഒരു ഒന്നര സമയത്ത് നായി ഭയങ്കര സൗണ്ടാണ്, പട്ടി. അപ്പൊ ഞാന് നല്ല വെടിക്കെട്ട് കേൾക്കുന്നുണ്ട്, അത് ചെന്നൈയിലല്ലേ, അതുകൊണ്ട് ഇവിടെ കേൾക്കുമല്ലോ. ഞാൻ പതുക്കെ ജനൽ തുറന്ന് നോക്കുമ്പോ ഒരു പത്തമ്പത് പോത്ത് കൂട്ടം കൂട്ടത്തോടെ ഒരു മുക്കില്, അതായത് ഒരു റോഡിന്റെ ഒരു ഭാഗത്ത് വേറെ റോഡിക്ക് വേറെ റോട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വരുന്ന ജോയിന്റ് ആകുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. ഇതിന്റെ പോത്തിന്റെ ആളുകൾ ഉടമസ്ഥന്മാരെയൊന്നും കാണാനില്ല, വഴിയിൽ ഒരു മനുഷ്യനില്ല, പട്ടികൾ മാത്രമേ ഉള്ളൂ. അത് കണ്ടപ്പോ വല്ലാത്തൊരു കാഴ്ചയാണ്. മൂന്നാല് മാസത്തിന്റെ ഇടയിൽ കാണുന്നതാണ്. അപ്പോ അതിശയപ്പെട്ടു പോയി. അപ്പൊ ഞാനൊരു വീഡിയോ എടുത്ത് വെറുതെ ഫേസ്ബുക്കിൽ ഇട്ടതാണ്. പുതുവത്സരാശംസകൾ അൻഷാദ് ഭായ്. അൻഷാദ് ഭായ്, എന്താ വിശേഷങ്ങള്? ഏ പറയും, സുഖമല്ലേ? ഒമ്പത് മുപ്പത്തേഴായി കമറുബായി എന്ന് പറയുന്നുണ്ട്. നാളെ റജബ് ഒന്ന്. അതെ, റൌഫ് പള്ളം, അതെ തീർച്ചയായിട്ടും. പിന്നെ എന്തൊക്കെ അങ്ങനെ പോത്തിന്റെ വിശേഷം വല്ലാത്തൊരു സംഭവം തന്നെയായിരുന്നു. അന്യൻ സിനിമയില് വിക്രം വരുന്ന പോലെ കയറി വരുന്ന സീനുണ്ടല്ലോ, അതൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പൊ വെറുതെ ഒരു രസത്തിന് ഒന്ന് എടുത്തതാണ്. അപ്പൊ എടുത്തപ്പോ എന്തായി, അത് വെറുതെ ഫേസ്ബുക്കിലിട്ടു. ഷാജിക്ക മൂരി അല്ലല്ലോ, എനിക്ക് വയ്യ. തീർച്ചയായിട്ടും പപ്പയ്ക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന്. അപ്പനില്ലാത്ത ആദ്യത്തെ ന്യൂ ഇയർ ആണ്. ലിതിൻ ബേബി ഭായി, ഞാനൊരു കാര്യം പറയട്ടെ, അതൊക്കെ ഒരു വിധിയാണ്. ഏ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മാതാപിതാക്കൾ ഇല്ലാത്ത ഭൂമിയിലുള്ള ജീവിതം ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. എൻ്റെ അനുഭവം, എൻ്റെ അനുഭവത്തിനെ വെളിച്ചത്തിൽ പറയാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ പിതാവും മരണപ്പെട്ടു പോയി. ലിതിൻ ഭായി, ഉള്ളത് പറയാലോ, അന്ന് ഞാൻ തമിഴ്നാട്ടിലെ കാങ്കേയം എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുപ്പൂരിന്ന് ബൈക്ക് പോയതാണ്, ഫ്ലൈറ്റ് പോയ പോലെയുണ്ട്. ഫ്ലൈറ്റിന്റെ സൈലൻസർ പോലെയുള്ള ഇതൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. തിരുപ്പൂരിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കാങ്കേയം എന്ന് പറയുന്ന സ്ഥലത്താണ്. സത്തറബായി അൽഹംദുലില്ലാ സുഖം തന്നെയാണ് ഞാനുള്ളത്. അന്ന് എൻ്റെ പിതാവ് മരണപ്പെട്ടു പോയി. കേരളത്തിൽ അന്ന് വാഹന പണിമുടക്കായിരുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ നാടെത്തി. ഉമ്മ മരണപ്പെട്ട് അഞ്ചു വർഷം കഴിഞ്ഞു. അന്ന് സൗദിയിലായിരുന്നു. അന്നും അതുപോലെ തന്നെ രാത്രി രാത്രി ഫ്ലൈറ്റ് കയറി നേരം വെളുത്ത് നാടെത്തി. അതിനുശേഷം പിതാവ് മരിക്കുമ്പോ അന്ന് വലുതായിട്ടൊന്നും ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞില്ല. ആ പിതാവിന്റെ വലിയ കണ്ണു കണ്ണുള്ളപ്പോ കാഴ്ച അറിയില്ല, അന്ന് വലിയ പ്രായമില്ല.
പക്ഷെ അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ മാതാവ് മരണപ്പെട്ടപ്പോ അതിനുശേഷം ഈ അഞ്ചു വർഷം വരയ്ക്കുള്ള ജീവിതം ഇതൊന്നൊരു ജീവിതമേ അല്ല. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ജനിച്ചുപോയി. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ തീരുമാനമാണ് നമ്മൾ ഭൂമിയിൽ പിറവിയെടുക്കണമെന്ന്. തീർച്ചയായിട്ടും നമ്മൾ പിറവിയെടുത്തു, നമ്മൾ ജീവിച്ച് തന്നെ ആവണം, നമ്മൾക്കും ഒരു മരണമുണ്ട്. പക്ഷേ എന്തു തന്നെയാണെങ്കിലും നമ്മുടെ മാതാപിതാക്കൾ ഉള്ള കാലത്തുള്ള ജീവിതം പോലെയുള്ള ഒരു ജീവിതം നമ്മൾക്ക് എത്ര ലക്ഷം കോടിന്റെ ആസ്തി ഉണ്ടെങ്കിലും, ഇലോൺ മാസ്കിനെ പോലെയുള്ള ആസ്തി ഉണ്ടെങ്കിലും, അംബാനിയെ പോലെ യൂസഫ് അലി ഖാനെ പോലെയുള്ള ആസ്തി ഉണ്ടെങ്കിലും ആ സന്തോഷം കിട്ടില്ല. അതിനൊരു സംശയം വേണ്ട. നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ നമ്മുടെ രക്ഷിതാക്കൾക്കും മാതാപിതാക്കൾക്കും കൂടപ്പിറപ്പുകൾക്കും നമ്മുടെ കുടുംബക്കാർക്കൊക്കെ സർവശക്തനായ തമ്പുരാൻ അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, അവരുടെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കട്ടെ. അവർ ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ചിരുന്ന കാലത്ത് അറിഞ്ഞും അറിയാതെയും പോയ സകലമാന തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുക്കട്ടെ എന്ന് ലിതിൻ ബേബി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും നിങ്ങളും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പിതാവിന് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കും ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ വിധിയാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ വീട്ടിൽ വന്നു, മരണത്തിന് വന്നു, അതിനുശേഷം പിന്നെ കാണാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു, എന്താണെന്ന് അറിയില്ല. എന്നാലും ഒരുപാട് പേര് ബുദ്ധിമുട്ടുണ്ട്, മാതാവും പിതാവും ഇല്ലാതെ. എനിക്കിപ്പോ എന്റെ മാതാവും ഇല്ല, എന്റെ പിതാവും ഇല്ല. ഞാനൊക്കെ ഇന്ന് ജീവിക്കുന്നത് എങ്ങനെയാണ്? പടച്ച തമ്പുരാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടാണ്. എൻ്റെ മാതാപിതാക്കൾ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്ത നല്ല നല്ല നന്മന്റെ ഭാഗ നന്മയുടെ ഒരു കൂലിയാണ് ഇപ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ട്. നമ്മൾ പിന്നെ നന്മയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ എന്ത് നന്മയാണ് ചെയ്തിട്ടുള്ളത്? അതിനുള്ള നന്മ നമ്മളിൽ എന്താ ഉള്ളത്? നമ്മുടെ മാതാപിതാക്കൾ ചെയ്ത ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തു പോയ നല്ല നല്ല പ്രവർത്തനങ്ങളുടെ അനുഗ്രഹത്തിന്റെ ചെറിയൊരു ഭാഗമാണ് മക്കളായ ഞങ്ങൾക്കും എനിക്കും ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നെന്ന് പറയാൻ ഞാനൊക്കെ സൗദി അറേബ്യയിലുള്ളപ്പോ ഇടയിൽ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ എൻ്റെ മാതാവിനോട് വിളിച്ചു പറയാറുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്ത് പോവാണ്, അതിന്റെ സ്പീഡ് ട്രാക്ക് ഇത്രയാണ്, നൂറ്റി നാൽപ്പതിന്റെ ട്രാക്കാണ്, ചിലപ്പോൾ നൂറ്റി അറുപതിലും നൂറ്റി എൺപതിലൊക്കെ പോണ്ടി വരും, അപ്പോൾ അപകടങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് പോയിട്ട് വരാൻ വേണ്ടി അമ്മ ദുവാ ചെയ്യണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉമ്മയോട് പറയാറുണ്ട്. അപ്പം തന്നെ പ്രാർത്ഥിക്കും, അപ്പം തന്നെ ആ ഇരുന്ന ആ ഫോണിൽ തന്നെ പ്രാർത്ഥിക്കും, അത് നമ്മൾക്ക് കേൾക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ നിസ്കാരത്തിലും പ്രാർത്ഥിക്കും, എന്നോട് പറയും, വിളിച്ചു പറയും, കമറയെ പ്രാർത്ഥിച്ചിട്ട് ഒന്നും ഉണ്ടാവില്ല കേട്ടാ, പോയിട്ട് വാന്ന് പറയും. പക്ഷെ ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനോ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴോ ആരോടാ പറയുന്നത്? ആരുണ്ട്? ഇന്ന് ആരുമില്ല. എന്നുള്ളത് ഭാര്യയാണ്, പിന്നെ മക്കളാണ്, പിന്നെ നമ്മൾ സ്നേഹിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ഉസ്താദുമാരുണ്ട്.
ആ ഉസ്താദ്മാരോട് നമ്മൾ പറയും, ഇതാ ഇന്ന കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്, നിങ്ങളുടെയൊക്കെ ദുവാ വേണം, നിങ്ങൾ ദുവാ ചെയ്യണം എന്നൊക്കെ പറയും. നിങ്ങളൊക്കെ പഠിപ്പും അറിവും വിദ്യാഭ്യാസമുള്ളവരൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഞങ്ങൾക്ക് എനിക്ക് വേണ്ടി ദുവാ ചെയ്യണം, എൻ്റെ ഇന്ന എൻ്റെ ഇന്ന സംരംഭങ്ങൾ വിജയിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങും. അതല്ലേ അപ്പം നമുക്കിപ്പോൾ ഇനി നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ നമ്മുടെ മാതാപിതാക്കളെ പോലെ ഈ ഭൂമിയിൽ ആരുമില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് സ്നേഹം കൊടുക്കുമ്പോൾ അതുപോലെ സ്നേഹം തിരിച്ചു കിട്ടുന്ന നമ്മുടെ ഭാര്യയും അതുപോലെ നമ്മുടെ പെൺമക്കളും നമ്മുടെ ആൺമക്കളും അവരൊക്കെ നമ്മുടെ മാതാപിതാക്കൾക്ക് ശേഷമേ ഉള്ളൂ. മക്കളോട് ഉള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന സ്വന്തം ഭർത്താവിനോട് പ്രാർത്ഥിക്കും ഭാര്യ, അതിനേക്കാൾ പവറാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ലിതിൻ ഭായ്, അന്ന് വിഷയമല്ല. നിങ്ങളുടെ അമ്മയ്ക്ക് ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. അമ്മയെ പൊന്നുപോലെ നോക്കുക, നല്ലപോലെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ നല്ലപോലെ നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സർവേശ്വരനായ തമ്പുരാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയാനേ ഇപ്പൊ എനിക്കിപ്പോൾ കഴിയുള്ളൂ. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. എനിക്കും വേണ്ടി എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. ഷാഫി മുഹമ്മദ് ആമീൻ ആമീൻ പറയുന്നുണ്ട്, ഹംസ ആമീൻ എന്ന് പറയുന്നുണ്ട്. സി ആർ സലീം, സലീംക്ക് എന്താ വിശേഷം? സത്താർ ഭായി എന്താ വിശേഷങ്ങളൊക്കെ, സുഖമല്ലേ? അപ്പൊ ഞാൻ വെറുതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കൂർ ലൈവ് ഓൺ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. ഇങ്ങനെയൊന്നും ഞാൻ വരാറില്ല. ന്യൂ ഇയർ ഒന്നും നമ്മളൊന്നും അങ്ങനെ ആഘോഷിച്ചിട്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ പല ആളുകളുടെ കൂടെ പോകും, മറ്റേ ഗാനമേളയ്ക്കൊക്കെ പോകും വർഷങ്ങൾക്ക് മുന്നേ. ഇപ്പൊ പിന്നെ ഗാനമേളയൊക്കെ കണ്ട് വർഷങ്ങളായി, ഒന്നര പതിറ്റാണ്ട് കഴിഞ്ഞ് പോരാന്നുള്ളൂ, ഒന്നും പോവാറില്ല. പിന്നെ ആകെയുള്ളൊരു ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ എല്ലാ മതസ്ഥരും ഒരുപോലെ കാണുന്ന കണക്കാക്കുന്ന കേരളത്തിന്റെ വെടിക്കെട്ടിന്റെ തറവാടെന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ നെന്മാറ വല്ലങ്ങി വേല. ആ വേലയ്ക്കാണ് നമ്മൾ പിന്നെ ഒത്തുകൂടുക. ആ വേലയാണ് ഞങ്ങൾക്കൊക്കെ ആഘോഷം. അത് കഴി അതേപോലെ തന്നെയാണ് പെരുന്നാൾ. പിന്നെ മതപരമായ ചടങ്ങാണെങ്കിലും മറ്റേ എന്താ പറയാ, ഈ ഉത്സവങ്ങള് നമ്മളിപ്പോ ന്യൂ ഇയറിനേക്കാൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. അലിമോൻ, അലിക്ക് എന്താ വിശേഷങ്ങള്, സുഖമല്ലേ? നമ്മുടെ നാട്ടിലെ വേലയാണ്. വേലയും വെടിക്കെട്ടും ആനയും പന്തലും പറവാദിയും പാണ്ടിമേളവും ശിങ്കാരിമേളവും അങ്ങനെയുള്ള ഒരുപാട്. മമ്മൂട്ടിക്ക വാലൈക്കും സലാം വറഹമത്തുള്ളാഹി തആല ബർക്കാത്തു, സുഖമല്ലേ? നജീബ് നജീബ് ഭായി എന്താ വിശേഷങ്ങള്, സുഖമല്ലേ? വാലൈക്കും സലാം വറഹമത്തുള്ള. ഏ പിന്നെന്താ സജ്ദീൻ അബ്ദുൽ ജബ്ബാർ വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഒരുപാട് പേര് അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. തിരിച്ചും അതുപോലെ പറയുന്നവർക്കെല്ലാം എന്റെയും അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. സജിദീൻ സജ്ദീൻ അബ്ദുൽ ജബ്ബാർ അല്ലേ? അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്, സുഖം തന്നെയാണ്. നിങ്ങൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫേസ്ബുക്കിലെ സത്യം പറയും, ഇതൊക്കെ നമ്മളൊന്നും നേരിൽ എപ്പോ ആരെങ്കിലും കാണുമോ? എനിക്ക് വലിയ ഒരു പിടുത്തമൊന്നും കിട്ടുന്നില്ല. ഉം സജിദീൻ ഭായ്, ഞാനിപ്പോ ചെന്നൈയിലാണ്. ഇതിപ്പോ നമ്മളിപ്പോ ഒരു ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. അതിൽ നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ വെറുക്കുന്നവരും നമ്മൾ പറയുന്ന ചില പ്രതികരണത്തിനെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവരും യോജിപ്പ് രേഖപ്പെടുത്തുന്നവരുണ്ട്. പക്ഷേ എത്ര പേരെ കാണാൻ പറ്റും? ആരെയും കാണാൻ പറ്റില്ല, ഒരാളെയും കാണാൻ പറ്റില്ല. അങ്ങനെ അത്ഭുതത്തോടെ കണ്ടാൽ കണ്ടു, ഇല്ലെങ്കിൽ ഇല്ല. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നമ്മളിങ്ങനെ ഈ പറയുമ്പോൾ ഇങ്ങനെ കാണുമ്പോ എന്നെ കാണുന്നുണ്ട് നിങ്ങൾ, നിങ്ങളെ എനിക്ക് കാണാൻ കഴിയുന്നില്ല, ആ ചെറിയൊരു ഫോട്ടോ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്രയൊക്കെ ഉള്ളൂ കാണല്. നേരിലൊക്കെ കാണാൻ പറ്റുമോ? ഇപ്പൊ കണ്ടവനെ പിന്നെ കാണുന്നില്ല ഭായി. നിസാർ ഭായി, എന്താ വിശേഷങ്ങള്? ഷംസുഭായി ഹായ് ഉണ്ട്. ഇപ്പൊ കാണുന്നവനെ പിന്നെ കാണുന്നില്ല. ഭയങ്കര സൗണ്ടാണ് പിള്ളേര്. ഷെർലി ചേച്ചി happy new year, happy new year. മമ്മൂട്ടിക്ക് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ സന്തോഷം. ഏ നമ്മുടെ നാട്ടുകാരനാണ് സച്ചിൻ ഭായി. പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരുപാട് പേര് നമ്മൾ കാണാത്ത ഒരുപാട് പേരുണ്ട്. സൗദിയിൽ മതിയാക്കിയാ ചോദിക്കുന്നുണ്ട് അലീക്ക. ഒരിക്കലും മതിയാക്കിയില്ല ഇൻഷാല്ല. കഫീൽ കഴിഞ്ഞ ആഴ്ച അടക്കം ഒരു വോയിസ്, ഒരു രണ്ടാഴ്ച മുന്നേ വിളിച്ച് വോയിസ് അയച്ച് വിളിച്ച് സംസാരിച്ചോളൂ. നിങ്ങൾ തിരുവനന്തപുരംകാരനാണോ എന്ന് ഞാൻ എൻ്റെ പേരിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, Kamarudeen Nemmara എന്ന്. പാലക്കാട് ജില്ലയിലെ നെന്മാറ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ് എൻ്റെ സ്ഥലം. ഷംസുക്ക അൽഹംദുലില്ലാ സുഖം തന്നെയാണ്. നിങ്ങൾക്ക് സുഖമാണോ? അപ്പോ ഇങ്ങനെ നമ്മളിപ്പോ സംസാരിക്കുന്നില്ലേ, ഉള്ളത് ഓപ്പണായിട്ട് പറയാണ്. നമ്മളിപ്പോ ഉള്ളത് ഓപ്പണാണ്, എന്തുണ്ടെങ്കിലും നല്ലതാണെങ്കിലും കെട്ടതാണെങ്കിലും ഓപ്പണാണ്. സൗജത്ത് സൗജ സൗജ സൗജത്താത്ത happy new year. Nasar Molla happy happy new year hi ഉണ്ട്. അപ്പൊ നമ്മള് ഇങ്ങനെയൊക്കെ നമ്മൾ കാണുള്ളൂ, നേരിലൊന്നും കാണില്ല. നാളെ നേരം വെളുത്താൽ ആരൊക്കെ മരണപ്പെടും, ആരൊക്കെ ജീവനോടെ ഉണ്ടാകും ഒന്നൊരിക്കലും അറിയില്ല. കമറുക്ക, കേരളം സന്തോഷ് സന്തോഷ് ട്രോഫിയിൽ തോറ്റത് പുതുവത്സരവേദിയിൽ പുതുവത്സരത്തിൽ വളരെ ദുഃഖമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? അത് വിധിയല്ലേ, വിധി പോലെ നടക്കട്ടെ. എന്താ ചെയ്യാ നജീബ് ഭായി? ഏ മുഹമ്മദ് അലിക്ക അൽഹംദുലില്ലാ സുഖം തന്നെയാണ്, നിങ്ങൾക്ക് സുഖമാണോ? അപ്പൊ പറഞ്ഞു വന്നത് എൻ്റെ ഒരു സുഹൃത്തേ, അല്ല സോറി, ഒരു ഉസ്താദ് അത്തോളിയിൽ, അത്തോളി എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ അത്തോളി എന്നാണ് എൻ്റെ വിശ്വാസം. അത്തോളിയിൽ മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ അദ്ദേഹം പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് പോലും വാങ്ങാൻ നിൽക്കാതെ അദ്ദേഹത്തിനെ പടച്ച തമ്പുരാൻ വിളിച്ചു, അദ്ദേഹം പോയി. ആ മരണ റിപ്പോർട്ട്, ഞാൻ റിയാദിലായിരുന്നു ഷെർലി ചേച്ചി, ഞാൻ റിയാദിലായിരുന്നു, എക്സിറ്റ് ഒമ്പതിലായിരുന്നു, ഇപ്പൊ നാട്ടിലാണ്, ചെന്നൈയിലാണ്. ആ മരണ റിപ്പോർട്ട് വാങ്ങ ആ മരണ റിപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് പ്രചരിപ്പിച്ചപ്പോ അത് ഞാനെടുത്ത് ഞാനും പ്രചരിപ്പിച്ചു. അപ്പൊ അതിൽ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് രാത്രി ഒന്നര സമയത്താണെന്നാണ് എൻ്റെ വിശ്വാസം, ആമീൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അറബിയിലും കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. നേരം വെളുക്കുമ്പോൾ പുള്ളിക്കാരൻ സുബഹി നിസ്കാരത്തിന് പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് വെളിയിൽ വന്നപ്പോൾ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോയി. അതെനിക്കറിയില്ലായിരുന്നു. ഞാൻ വേറൊരു സ്ഥലം വരെ പോയിട്ട് മൊബൈൽ നോക്കിയപ്പോൾ ഈ മരണപ്പെട്ടു പോയ കാജ ഹുസൈൻ എന്ന് പറയുന്ന ആള് ഒരു പള്ളി സെക്രട്ടറിയാണ്, കൊല്ലങ്കോട്ടിലെ ആളാണ്. പാലക്കാട് ജില്ലയിലെ നെന്മാറ നിയോജക മണ്ഡലത്തിലെ കൊല്ലങ്കോട് എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ആ പ്രദേശത്തിലുള്ളൊരു വ്യക്തിയാണ്. അപ്പോ ആ വ്യക്തി ഇട്ട, മരണപ്പെട്ടു പോയ ആ വ്യക്തി ഇട്ട കമന്റിന്റെ താഴെ ഒരാൾ റിപ്ലൈ തരികയാണ്, ഈ കമന്റ് ചെയ്ത ആള് ഇങ്ങനെ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ട്. വല്ലാത്ത ദുഃഖം തോന്നി. എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ കണ്ടവനെ പിന്നെ കാണുന്നില്ല. എത്രയോ പേര് ഫോളോ ചെയ്യുന്നുണ്ട്, എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ടാവും നമുക്കറിയോ? ഒന്നും അറിയില്ല. അപ്പോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നൊക്കെ പറയുമ്പോൾ പരമാവധി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ എന്ന് പറയുമ്പോൾ ഉള്ളത് പറയാലോ, ആരെങ്കിലൊക്കെ വർഗീയതയും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ, മതം പറഞ്ഞ് ഈ ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ, സമൂഹത്തിൽ ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കാണാൻ കഴിയാതെ അതിനെതിരെ ശബ്ദിച്ചു പോവാണ്. ആരോടും ഒരു വിയോജിപ്പുമില്ല. മനുഷ്യ സമൂഹത്തോട് എല്ലാവർക്കും എല്ലാവരോടും സ്നേഹം മാത്രം. ഒരു വിഭാഗം നശിച്ചു പോകണമെന്നോ എന്നെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ എന്നെ എതിരായിട്ട് കാണുന്ന ആളുകൾ നശിച്ചു പോകണമെന്നോ ഒരിക്കലും ഞാൻ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ചിന്തിച്ചിട്ടില്ല. കാരണം എതിരാളികൾക്ക് പോലും നല്ല ബുദ്ധി കൊടുക്കാനും എതിരാളികൾക്ക് പോലും വേണ്ടി എതിരാളികൾക്ക് വേണ്ടിയിട്ട് പോലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. മനി ഒരാള് നശിച്ചു പോകണമെന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ, ഓ നിങ്ങൾ യു എ ഇയിലാണല്ലേ, സന്തോഷം. ഷഫീഖ് ഭായി വലൈക്കും സലാം. അപ്പോ അങ്ങനെ ചിന്തിച്ചാൽ നമ്മളുടെ ഉയർച്ച തടയപ്പെടും, നമ്മൾക്ക് താഴ്ച സംഭവിക്കും. ആരും നശിക്കരുത്, എല്ലാവരും നന്നാവണം, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം, എല്ലാവരും കുടുംബം നോക്കണം, എല്ലാവരും മാതാപിതാക്കളെ സ്നേഹിക്കണം.
എല്ലാവരും പൊതുസമൂഹത്തെ സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തിയാണ്. ഒരാളോടും ഒരാളും നശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പൊ ഞാൻ ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലൈവ് കഴിയുന്നതിനുള്ളിൽ ഞാൻ മരണപ്പെട്ടു പോകുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. ലൈവ് കഴിഞ്ഞ് നേരം വെളുത്താൽ ഞാൻ മരിക്കുമോ എന്നറിയില്ല. കാണുന്ന നിങ്ങൾ നാളെ ഉണ്ടാവുമോ എന്ന് നിങ്ങൾക്കും അറിയില്ല. ഇത്രയും മനുഷ്യന്റെ മനുഷ്യന് ഗ്യാരണ്ടിയൊന്നുമില്ല. പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം വാക്സിനേഷൻ എടുത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറയണ്ടല്ലോ. ഏഹ് അപ്പോ ഗ്യാരണ്ടിയൊന്നുമില്ല. ജീവിക്കുന്ന കാലത്ത് സത്യസന്ധതയോടെ പരമാവധി നൂറ് ശതമാനം സത്യസന്ധത ഈ ഞാനടക്കം ഞാനടങ്ങുന്ന ആളുകൾ ഒരിക്കലും പുലർത്താൻ കഴിയില്ല. എന്നിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളാലാകുന്ന പരമാവധി സത്യസന്ധതയിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. Basheer bhai, happy new year, happy new year. ഏ അൻഷാദ് അർഷാദ് ഭായ്, വാലൈക്കും സലാം വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. അല്ല, അങ്ങനെ പറയുമ്പോൾ പറയാണ്, സത്യസന്ധതയോടോ പരമാവധി മുന്നോട്ട് പോവുക. ഇപ്പൊ കാണുന്നവനെ പിന്നെ കാണുന്നില്ല. ഏ ഗ്യാരണ്ടി ഇല്ലാത്ത ഒരേ ഒരു സംഭവം മനുഷ്യർക്ക് മാത്രമാണ്. നമ്മൾ കടയിൽ പോയി എന്ത് സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിലും ഗ്യാരണ്ടി ഉണ്ട്, പക്ഷെ മനുഷ്യർക്കതില്ല. അശ്വതി കളത്തിൽ, അശ്വതി ചേച്ചി ഹായ് ഉണ്ട്, ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. ഏ സെയ്ദലി ഹസൻ ഹായ് ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ജീവിതം. ഇപ്പൊ കാണുന്ന പിന്നെ കാണുന്നില്ല. സോഷ്യൽ മീഡിയയാണ്. ഏ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നേ നമുക്കിപ്പോൾ പറയാനുള്ളൂ ഈ അവസരത്തിൽ. ഷാജഹാൻ ദിലീപ്, വാലൈക്കും സലാം വറഹമത്തുള്ള. എന്തു എന്ത് പുതിയ വർഷം, എല്ലാം ഒരുപോലെ. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ തുന്നാൻ ഉപയോഗിക്കുന്ന സൂചി എടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലണ്ടറിൽ കുത്തിവെക്കും, അത് തന്നെ പുതുവർഷം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്രയൊക്കെ ഉള്ളൂ. നമ്മളൊക്കെ ഓരോ വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ ഈ ന്യൂ ഇയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആഘോഷിക്കുന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അതൊന്നും ആരും ചിന്തിക്കില്ല. ചിന്തിക്കുന്ന ഒരുപാട് അനേകായിരം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുണ്ടാവും, ഇല്ല എന്നൊരിക്കലും പറയുന്നില്ല. എന്നിരുന്നാലും ഓരോ വർഷം കഴിയും തോറും നമ്മളും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞു, ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട് സത്യം പറയാണ്. വൈഫ് ഹൗസിൽ കല്യാണം കെട്ടാൻ പോകുന്നൊരു സീന്, അംബാസഡർ കാറിലാണ് കെട്ടാൻ പോണത്. ആ കെട്ടാൻ പോകുന്ന സീന്, അവിടെ ഭക്ഷണം കഴിച്ചത്, താലി കെട്ടിയത്, അതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട്. ഇരുപത് വർഷം കഴിഞ്ഞു. എത്ര പെട്ടെന്നാ കഴിഞ്ഞു പോയെന്ന് എനിക്കറിയില്ല. അത്രത്തോളം നമ്മുടെ ആയുസ് ചുരുങ്ങി വരികയാണ് അല്ലേ? ഏ അർഷാദ് ഭായ് വളരെ സന്തോഷം, thank you thank you. Iqbal bhai happy new year. ഏ അല്ല, ഞാൻ പറയാണേ, ഓരോ വർഷം കഴിഞ്ഞു പോകുന്തോറും നമ്മൾ ആഘോഷിക്കുകയാണെങ്കിലും നമ്മുടെ മരണം അടുത്തുകൊണ്ടേയിരിക്കുകയാണെന്നുള്ള ചിന്ത എല്ലാവർക്കും നല്ലതാണ്. ഉണ്ടാവും, ഉള്ള ഒരുപാട് പേരുണ്ട്. എന്നാലും പറയുക, അതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാലോ ജീവിക്കാനും പറ്റാത്തൊരു സാഹചര്യം, ഒരുപാട് വിഷമം വരും, സങ്കടങ്ങൾ വരും. ഒരുപാട് സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ പല രോഗങ്ങൾ വരും, ബി പി കൂടും, ഷുഗർ വരും. അങ്ങനെയൊക്കെ പല പല ശരീരത്തിൽ ശരീരത്തിൽ പല പല മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലും പല പല മാറ്റങ്ങൾ മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടി വരും നമ്മളൊക്കെ. ഏ എന്താ ചെയ്യാ? എല്ലാവർക്കും നല്ലത് വരട്ടെ. ആർക്കും ഒരു രോഗങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. രോഗം ഉള്ളവർ ഉള്ളവരുടെ രോഗങ്ങളൊക്കെ പരമാവധി മാറട്ടെ. അവർക്കൊക്കെ നല്ല ജീവിതം നയിക്കാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്നേ പറയാനുള്ളൂ. രാജേഷ് ഏട്ടാ, ആയ അങ്ങനെയൊന്നുമില്ല. ഇക്ക ഈ പുതുവർഷം പിറന്നപ്പോൾ മരണത്തെ പറ്റി എന്തിനാ പറയുന്നത്? അല്ല, ഇപ്പൊ കാണുന്നവനെ പിന്നെ കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇപ്പൊ കാണുന്നവനെ പിന്നെ കാണുന്നില്ല. ഇപ്പൊ ലൈവ് കഴിയുന്നതിനുള്ളിൽ ഞാൻ പോകുമെന്ന് എനിക്കറിയില്ല, പറയാൻ പറ്റില്ലല്ലോ. പൊതുവെ അങ്ങനെ പറയുമ്പോ പറഞ്ഞതാണ്, അതല്ലാതെ ഇപ്പോ നല്ലൊരു വർഷമായിട്ട് എന്താണ് ഇങ്ങനെയെന്ന് ഒരിക്കലും പറയരുത്. നല്ലൊരു വർഷം രണ്ടായിരത്തി ഇരുപത് കണ്ടില്ലേ, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ വിമാന അപകടം, അങ്ങനെ ഒരുപാട് ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് വല്ലാത്ത സങ്കടം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും നല്ലപോലെ ലോകം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ, ഒരു യുദ്ധങ്ങളും ഒന്നുമില്ലാതെ ഏ പട്ടിണിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം തന്നെയുണ്ട് ലോകത്ത്. നേരെ ഭക്ഷണം കിട്ടാത്ത സമൂഹമുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളുടെ ജോലിയിലും നമ്മളുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യ മക്കൾക്കും നമ്മുടെ സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും നല്ലതിനു വേണ്ടിയും പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബക്കാർക്കും വേണ്ടി, ലോകത്തിന് വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടി, ലോക ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആദ്യമായിട്ട് ഹാപ്പി ന്യൂ ഇയറിന് ഒരു ലീവ് ഇട്ടതാണ്, തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയൊന്നും ഇടാറേ ഇല്ല, അതിൻ്റെ ആവശ്യവുമില്ല. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ സുഹൃത്തുക്കളെ? അപ്പൊ ഞാൻ നിർത്തട്ടെ, കുറേ നേരമായി. നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതിനും ഒരു പരി ഒരു പരിധിയുണ്ടല്ലോ. റിയാസ് ബാബു സി കെ ഹായ് ഉണ്ട്. ഏ നൌഷാദ് മുഹമ്മദ് കുവൈറ്റിൽ പോകുന്നില്ലേ? പോകുന്നില്ല. പത്താം മാസം ഇരുപത്തിനാലാം തീയതിയോടെ എന്റെ വിസന്റെ കാലാവധി കഴിഞ്ഞു. അപ്പൊ ഞാനിപ്പോ തൽക്കാലം നാട്ടിൽ തന്നെ നമ്മുടെ രാജ്യത്ത് തന്നെ കൂടാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. ഒന്നും ശരിയായിട്ടില്ല, ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ശരിയെന്നാല് എല്ലാവർക്കും പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് സ്വാഗതം. എല്ലാം നല്ലതിനാവട്ടെ, എല്ലാവരുടെ ജീവിതം ജീവിതവും നല്ലതിനാവട്ടെ. അപ്പൊ ഞാൻ നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും കിടന്നുറങ്ങിക്കോളൂ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, bye.
സ്ലോ കണക്ഷൻ കാണിക്കുന്നുണ്ട്. ലൈവ് കട്ടാ. ആ, ഓക്കെ.